ഹായ് ഡിയേഴ്സ്, Vedhamadhavam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ എങ്ങടാ പോകുന്നതെന്നല്ലേ, ഇതാ അവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ, അതിൽ മുട്ടയാ, മുട്ടയും കൊണ്ട് വരണ കേട്ടോ. അവിടെ ആഴ്ചയിൽ ഒരു ദിവസം വരും ആ ചേട്ടൻ.
എന്താ മോളെ?
അപ്പോൾ മുട്ട വാങ്ങാൻ വേണ്ടി പോയതാ ആള് കേട്ടോ. ഇതാണ്ട്
കാടമുട്ട, കാടമുട്ട പിള്ളേർക്ക് കാടമുട്ട.
ഇന്നലെ കൊച്ചു മുട്ട പൊട്ടിച്ചോണ്ട് മേടിച്ചതാണ്.
ഏ
കൊച്ചു ഇന്നലെ പൊട്ടിച്ചതിന് പകരം മേടിച്ചതാണ്.
ആ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് കാടമുട്ട നല്ലല്ലേ കുഞ്ഞുങ്ങൾക്ക്. അതാ കാടമുട്ട മേടിച്ചതാ പുഴുങ്ങി കൊടുക്കാൻ.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ chakka ഒഴിച്ചതും പിന്നെ
meencurry, ഫിലോപ്പിയെന്ന് പറയും മീൻ. ആ, ഞങ്ങളുടെ എറണാകുളത്തൊക്കെ പറയണ ഫിലോപ്പിയാന്ന്. ഇവിടെ എന്താ വെച്ചാൽ ഫിലോപ്പി.
സിലോപ്പിയ.
ആ ആ മീനാണ് ഇന്നത്തെ കറി. ഇന്ന് അതാണ് സ്പെഷ്യൽ. ശരിയാക്കട്ടെ?
ശരിയാക്കാം ശരിയാക്കാം.
ആ, ശരിയാക്കണ്ട.
അങ്ങനെ പതേ chakka എൻ്റെ കൂട്ടുകാരി തന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു വളപ്പ് chakka ഉണ്ടായിരുന്നു. പിന്നെ ഈ മീനുണ്ടല്ലോ, ഇത് സിലോപ്പി പിലോപ്പി അങ്ങനെ പല പേര് പലയിടത്തും അറിയപ്പെടും. അപ്പം ഇതും ഇവിടെ റെയറായിട്ട് എപ്പോഴും ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ chakka വെട്ടാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. വെളിച്ചെണ്ണയൊക്കെ തൂത്ത് റെഡി ആവുന്നുണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ ഇത് ഇത്തിരി പാടുള്ള പണിയാ എന്ന് പറയും. ഇവ ഈ ഞാൻ കാണിച്ച മീൻ വെട്ടിയെടുക്കുന്നതാണെങ്കിലും ഇപ്പോൾ ചക്കയുടെ കാര്യമാണെങ്കിലും ശരി. പക്ഷേ നമ്മളൊരു കാര്യം എന്താണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയാണെങ്കിലും, ഇപ്പോൾ വീട്ടു ജോലിയായാലും ശരി, അല്ല നമ്മൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന കാര്യമാണെങ്കിലും ശരി, അത് നമ്മൾ അതിനോടൊരു സ്നേഹം, ഒരു ആത്മാർത്ഥത കാണിച്ചു കഴിഞ്ഞാൽ നമുക്കെന്നും എളുപ്പം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമില്ല, നിഷ്പ്രയാസമായിരിക്കും ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. നമ്മളെന്ത് ചെയ്താലും അതിനോടൊരു ചെറിയൊരു സ്നേഹം കാണിക്കുക. ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ chakka ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം എന്ന് പറയുമ്പം കൊച്ചൊരു ഗ്ലാസ്സിൽ കൊള്ളാൻ. ഇതിപ്പോൾ ഇത്രയും ചക്കയുണ്ടല്ലോ, ഒരു കുക്കർ ഫുള്ള് ചക്കയുണ്ട്. അപ്പോൾ ഞാനിതിലൊരു കൊച്ചു ഗ്ലാസ്സിലൊരു ഗ്ലാസ് വെള്ളമാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു വിസിലിൻ്റെ കാര്യമുള്ളൂ, നല്ലപോലെ വെന്ത് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ചുവന്നുള്ളി, പച്ചമുളക് നല്ല കണക്കൊന്ന് ഒതുക്കിയെടുക്കുക. പിന്നെ നമ്മുടെ chakka ദാ വെന്തു, നല്ലപോലെ അരപ്പിട്ടിട്ട് നല്ല കണക്കൊന്ന് ഉടച്ച് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്ത ശേഷം പിന്നെ അതൊരു കുറച്ച് നേരം ഒരു ലോ ഫ്ലെയിമിലൊന്ന് വെക്കും, എന്ന് വെച്ചാൽ അരപ്പൊന്ന് ചൂട് പിടിക്കാനായിട്ട്. എന്നിട്ട് നമ്മളിതാ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മണ്ട ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ ഇത്തിരി കടുകും കൂടെ വറുത്തൊഴിക്കുന്നത് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് അപ്പോൾ. അപ്പോൾ ഇതാ നമ്മളെ സിലോപ്പി വെട്ടിയെടുക്കാം.
ഇത് കരിമീൻ പോലെ തന്നെ പാടുള്ള ഒരു പരിപാടിയാണ് സിലോപ്പി വെട്ടിയെടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇതിൻ്റെ മുള്ള് രണ്ട് ഭാഗത്തെയും ചിറകും കളഞ്ഞു കഴിഞ്ഞ ശേഷം കുറച്ച് പുളിവെള്ളം ചൂടാക്കുക. നമ്മൾ വാളംപുളി അതൊന്ന് ചൂടാക്കുക. അതെനിക്ക് വേറൊരു യൂട്യൂബ് ചാനലിൽ ഒരാൾ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ അത് സംഭവം നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ആ പുളിവെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടങ്ങ് പെട്ടെന്ന് എടുത്തങ്ങ് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ഇത്തിരി ഉലുവ, എൻ്റെ എണ്ണ ചൂടായില്ല കേട്ടോ, ഉലുവ ഇട്ട് പിന്നീടാണ് ചൂടായത്. അത് കഴിഞ്ഞിട്ടിതാ ഇത്തിരി ചുവന്നുള്ളിയും ഇഞ്ചിയും കൂടെ മാത്രം ചതച്ച്, വെളുത്തുള്ളി ചേർക്കുന്നില്ല കേട്ടോ, ചതച്ചതിട്ട് കൊടുത്തൊന്ന് മൂത്ത് വന്നപ്പോൾ എന്തോ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കറിക്ക് ആവശ്യത്തിന് എനിക്ക് ആവശ്യമുള്ള മുളക് പൊടി. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനതൊരു വലിയ ഒരു രണ്ടര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് തീ കുറച്ച് വെച്ചിട്ട് നല്ല കണക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അരപ്പൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും ഞാനത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കറി ഇന്ന് മാങ്ങ ഇട്ട് വെക്കണം. ഇങ്ങനെ ഇത് കരിമീനായാലും സിലോപ്പിയൊക്കെ ആണെങ്കിലും മാങ്ങ ഇട്ട് വെക്കുന്നതായിരിക്കും ടേസ്റ്റ്. അപ്പോൾ ഇതാ അതിലേക്ക് ഉപ്പും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച മാങ്ങ ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തേക്കുന്നത്, ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേനും. എന്നിട്ട് നമ്മളിതാ മീൻ കഷ്ണങ്ങൾ അടുക്കി കൊടുക്കുക കേട്ടോ. മീൻ കഷ്ണങ്ങൾ അടുക്കി കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വിടുക. പിന്നെ അത് വെന്ത് കഴിഞ്ഞ് പിന്നെ ഇളക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. കാര്യം ഇത് വേവ് കുറവുള്ള മീനാണ്, മാത്രമല്ല മുള്ളിന് നല്ല ബലമുള്ള മീനാണ്. അപ്പോൾ ചുമ്മായിട്ട് ഇളക്കിയിട്ട് മുള്ള് വേറെ മാംസം കലങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ കഴിക്കുമ്പോഴും പിന്നെ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇട്ട ഉടൻ തന്നെ ഒന്ന് ഇളക്കി എല്ലാം അരപ്പെല്ലാം പറ്റുന്ന രീതിയിലൊന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളങ്ങ് അടച്ച് വെച്ചങ്ങ് അത് അവിടെ നിന്ന് വെന്ത് വരട്ടെ. ആ ദാണ്ടെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിയെടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടി കറി റെഡിയാണ്. കുറേ നേരം കഴിഞ്ഞിട്ട് എടുത്ത് കഴിയുമ്പം സൂപ്പർ ടേസ്റ്റായിരിക്കും. ചൂടല്ലേ, സഹിക്കാൻ വയ്യ. അപ്പോൾ കുറച്ച് മാമ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അടുത്തത് ജ്യൂസ് അടിച്ച് ഞങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അടുത്ത് മാവിൽ നിന്ന് കിട്ടിയതാണ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ chakka കുഴച്ചതും meencurry.
നല്ല chakka കുഴച്ചതും meencurry ഇഷ്ടപ്പെട്ടോ? കുറേ നാൾ കൂടി ഇനി chakka കിട്ടി. അപ്പം chakka meencurry ഞങ്ങൾ കഴിക്കാൻ പോവാ. അടിപൊളിയല്ലേ?
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.